അറബിക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴയിൽ ആളൂർ പഞ്ചായത്തിലെ 23-ാം വാർഡിൽ കൊച്ചിപ്പാടം പാടശേഖരത്തിൽ വെള്ളം കയറി. 100 ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം 30 ഏക്കറോളം സ്ഥലത്താണ് നിലവിൽ കൃഷി ചെയ്തത്. അവിടെയാണ് ഇപ്പോൾ തുടർച്ചയായി 2 ദിവസം പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. തങ്ങളുടെ കഠിനാധ്വാനം മുഴുവൻ വിഫലമായ ദുഃഖത്തിലാണ് കർഷകർ. പഞ്ചായത്ത് അധികൃതരും കാർഷിക വകുപ്പും വിഷയത്തിൽ കർഷകരുടെ ദുരവസ്ഥ മനസ്സിലാക്കി ഇടപെടണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
ആളൂര് പഞ്ചായത്തിലെ കൊച്ചിപ്പാടം 23-ാം വാർഡിൽ പെടുന്ന കൊച്ചിപ്പാടം എന്ന പാടശേഖരമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങളിതിപ്പോൾ വളരെ ദുഃഖത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ ഒരുപാട് ദിവസത്തെ കഠിന അധ്വാനത്തിൻ്റെയൊക്കെ ഫലം ഈ വിഫലമായിരിക്കുന്ന ആ ഒരു സമയത്ത് ഞങ്ങൾ ഈ പാടത്തിൻ്റെ നടുവിൽ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. കാരണം 100 ഏക്കറോളം വരുന്ന ഈ പാടശേഖരത്തിൽ കാലാവസ്ഥ വ്യതിയാനങ്ങളിലൊക്കെ ഫലമായിട്ട് മുഴുവനും ഞങ്ങൾക്ക് കൃഷി ഇറക്കാൻ പറ്റിയില്ല. ഉള്ള സ്ഥലം വളരെ കഷ്ടപ്പെട്ട് ഇറക്കിയതാണ്. ഇത് ഈ പെട്ടെന്നുണ്ടായ ഒരു മഴയത്ത് ഇത് ഒരു 30 ഏക്കറോളം വരുന്ന സ്ഥലം പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്. ഇതിലിപ്പോൾ ഞങ്ങളുടെ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ പഞ്ചായത്ത് അധികൃതരുടെ വശത്തു നിന്നും മറ്റ് കൃഷി വകുപ്പിൻ്റെ നിന്നൊക്കെ കിട്ടുന്ന സഹായങ്ങളാണ് ഇനി നമുക്കുള്ള പ്രതീക്ഷയുള്ളൂ. അതുകൊണ്ട് അധികാരികൾ ഇത് പ്രത്യേകം ഒരു വിഷയമായി കണക്കാക്കി ഇതിനു വേണ്ട സാമ്പത്തിക സഹായം ഞങ്ങൾക്ക് അനുവദിച്ചു തരണം എന്നുള്ളൊരു അഭിപ്രായം.
പാടത്തിലെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്ത കൃഷിയുടെ ഏകദേശം ഒരു ഇന്നലത്തെ ഉണ്ടായ മഴയത്ത് 20 ഏക്കർ നമുക്ക് വെള്ളം മുങ്ങിയ അവസ്ഥയിലാണ്. ഏകദേശം 34 ദിവസമായ ഞാറാണ് ഈ കാണുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.